നമസ്കാരം. ഈ അടുത്ത് കോഴിക്കോട് അച്ഛനുള്ള ആദരമായിട്ട് ഇല്യൂഷൻ ടു ഇൻസ്പിരേഷൻ എന്ന പരിപാടി നടത്തിയില്ലേ? എല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയിട്ട് കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് ഞാനൊരു കരച്ചിൽ കരഞ്ഞിട്ടുണ്ട്. ആ നേരത്തെ എന്ത് വികാരമാണ് എന്നെ കീഴ്പ്പെടുത്തിയത് എന്നെനിക്കറിഞ്ഞൂടാ. ചിലപ്പോൾ അച്ഛനോട് പറയാൻ ബാക്കി വെച്ച കുറേ കാര്യങ്ങൾ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിലിരുത്തി എൻ്റെ അമ്മയോട് പറഞ്ഞു തീർത്തപ്പോൾ ഉണ്ടായ സങ്കടം കൊണ്ടാവാം. അതല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി ഷോയിൽ നിന്നൊക്കെ മാറി നിന്ന് ഒരിക്കൽ കൂടി നിറഞ്ഞു കവിഞ്ഞ സദസ്സിന് മുന്നിൽ പഴയതിലും ഊർജ്ജത്തോടു കൂടിയിട്ട് പെർഫോം ചെയ്തപ്പോൾ കിട്ടിയ സന്തോഷം കൊണ്ടാവാം, എനിക്കറിഞ്ഞൂടാ. എന്തായാലും ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ ഒരു മാത്ര വെറുതെ നിലച്ചു പോയ ഒരു കാര്യം ഞാൻ പറയാം. കടപ്പെട്ടവരോടൊക്കെ കിട്ടുന്ന നേരത്ത് ഒരു നന്ദി വാക്ക് പറയാൻ മറക്കണ്ട. പിന്നെ പറയാം എന്ന് കരുതി മാറ്റി വെക്കുകയും വേണ്ട. ഇപ്പൊ ഇവിടുന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന ഇലയൊക്കെ കൊഴിഞ്ഞ് ഉണങ്ങിയ ആ മരം നമ്മളോട് എന്താ പറയുന്നത്? ആകാവുന്ന കാലത്ത് പൂക്കളും പഴങ്ങളും ഒക്കെ പൊഴിച്ച് തൻ്റെ വേരുകളെ ആഴ്ന്നിറക്കാൻ ഇടം തന്ന ഈ മണ്ണിനോട് നന്ദി പറയാണ്. നമ്മൾ ഓരോരുത്തരും ഇതുപോലെ ഉണങ്ങിയ മരങ്ങളായി തീരാൻ അധിക കാലമൊന്നും വേണ്ടി വരില്ല. എപ്പോ നമ്മൾ മണ്ണിലേക്ക് മറിഞ്ഞ് വീഴും എന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കടപ്പാടുകളെല്ലാം അപ്പപ്പ തന്നെ കൊടുത്തു തീർക്കാൻ മറക്കണ്ട.
ഒരു മാത്ര വെറുതെ നിനച്ചുപോയി.